മതി മതി മതി, അത്രയൊക്കെ
ഇത് കൂടെ വെച്ചോ അപ്പു, ഇത് കൂടെ വെച്ചോ.
വേണ്ട, തേയത്തില്ല എനിക്ക്.
ടൂണി മോൾ അടിച്ച് വള്ളിയായിട്ട് കിടക്കുവാണ് ഗൈസ്. ചലഞ്ചൊക്കെ അക്സെപ്റ്റ് ചെയ്തിട്ടതേ
ഒരു പെഗ് പോലും ആർക്കും കൊടുക്കരുത് മുതലേ പറഞ്ഞ് കഷ്ടപ്പെട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ ചലഞ്ചൊക്കെ പ്ലാൻ ചെയ്തതാ.
പിടിച്ചിരുത്തിയത്.
രാവിലെ തൊട്ടിങ്ങനെ കാത്തിരിക്കുകയായിരുന്നു.
ഡ്രിങ്ക്.
ആ അവക്ക്
നോ എക്സ്പ്രഷൻ ഗൈസ്. അമ്പുകളോ കണ്ണിലെ തുമ്പുകളോ പിന്നെ.
Hello guys,
Hello
hello
hello. അങ്ങനെ ഒരുപാട് കാലത്തിന് ശേഷം ഞങ്ങൾ ഫാദറിനെ ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടൊരു ടാസ്ക്.
ഫാമിലി ടാസ്ക് ചെയ്യാൻ പോവാ.
അച്ഛനപ്പോൾ ഇതിന് തയ്യാറായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ ഞങ്ങൾ പറഞ്ഞു ഇതിനകത്തൊരു ചലഞ്ചില്ലേ, കുറേ ചലഞ്ച്, അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ്. അപ്പം ഞാനും അച്ഛനും കൂടി ഇരുന്നപ്പോൾ അച്ഛൻ പറഞ്ഞു പിന്നെന്താ ചലഞ്ച് ചെയ്യാം, നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു കുപ്പിയും കൂടെ എടുത്തിട്ട് അതും കൂടെ ചലഞ്ച് ഇൻക്ലൂഡ് ചെയ്താലോ എന്ന് പറഞ്ഞിട്ട് രാവിലെ മുതൽ നിധി കാക്കുന്ന ഭൂതത്തിൽ നിങ്ങൾ എപ്പോഴാണ് റെഡിയാവുന്നതെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കുപ്പി എടുത്ത് സെറ്റാക്കിയിട്ട്. അപ്പോൾ വേറൊന്നുമല്ല, നമ്മൾ കുറേ
കുറച്ച് ചലഞ്ചസ് ചെയ്തു, എന്നിട്ട് ഇതിനകത്ത് ഹോൾഡ് ചെയ്തിട്ട് ഇടും. എന്നിട്ട് അത് കുലുക്കി ഓരോരുത്തരായിട്ട് എടുക്കും. അത് ആ കിട്ടുന്ന ചലഞ്ച് ഓരോരുത്തരായി ചെയ്യണം. അതാണ് നമ്മുടെ ടാസ്ക്.
അതാണ് നമ്മുടെ ടാസ്ക്. അപ്പോൾ ഓരോ ചലഞ്ചസ് ആയിട്ട് നമ്മളിതേ ഇങ്ങനെ എഴുതാൻ പോവാണ്.
എഴുതാൻ പോവാ.
ഫസ്റ്റ് ചലഞ്ച് പാവയ്ക്ക.
ആ പാവയ്ക്ക കഴിക്കണം.
കിട്ടുന്നവർക്ക് പാവയ്ക്ക കഴിക്കൽ ഒന്ന്. അപ്പോൾ അതിങ്ങനെ നമ്മൾ സ്കെയിൽ സ്കെയിൽ
എന്താ സ്കെയിലോട്
താഴെ
അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല. ഇങ്ങനെ പാ പാവയ്ക്ക കഴിക്കൽ അതിപ്പോൾ എന്തായാലും നമ്മൾക്ക് അറിയാൻ പറ്റത്തില്ലല്ലോ ഏതാണെന്ന് ഒന്നും.
അങ്ങനെ എഴുതിയാ അത് എടുക്കണം ചെയ്ത്.
ഗൈസ് നോക്കൂ, പാവയ്ക്ക കഴിക്കൽ ഫസ്റ്റ് ചലഞ്ച് കേട്ടോ. അപ്പോൾ അതിങ്ങനെ നമ്മൾ എടുക്കുക
ഇങ്ങോട്ട് ഞാൻ മടക്കിടാം.
ഇങ്ങനെ.
അബേ എഴുതിക്കോ.
അടുത്തത് എന്തുവാ? പച്ചമുളക് കേട്ടോ ഗൈസ്, ഇതേണ്ട പച്ചമുളക്.
ഇവള് ഭയങ്കര കുസൃതി. കുരുത്തക്കേടാണ്.
അടുത്തത് പച്ചമുളക്. പച്ചമുളക് കഴിക്കലാണ് രണ്ടാമത്. അമ്മ കിടന്ന് അവിടെ ബഹളം വെക്കുന്നുണ്ട്, വീഡിയോയെ നന്നായിട്ട് ബാധിക്കുന്നതായിരിക്കും. ആരെങ്കിലും പോയെന്ന് പറഞ്ഞിട്ട് വരുമോ? അമ്മ അമ്മയുടെ പോയി ബഹളം വെക്കാതിരുന്നോ? മോളൊന്ന് പോയി പറഞ്ഞിട്ട് വരൂ,
അമ്മാവ വീഡിയോ എടുക്കുക, ബഹളം വെക്കല്ലേന്ന് പറഞ്ഞു.
പെട്ടെന്ന് പോയി പറഞ്ഞിട്ട് വാ.
ഒന്നിട്ട് നമ്മള്
ആ അപ്പൊ ഗൈസ് ദേ ദേ പച്ചമുളക് കഴിക്കൽ സെക്കൻഡ് വൺ.
മുളക്
അങ്ങനെ എത്ര എണ്ണം എഴുതണം നമ്മൾ?
പത്ത്.
ഇതിപ്പോ രണ്ട് ടാസ്ക് അല്ലേ, അതായത് ഇച്ചിരി ടാസ്ക് ഉള്ള സാധനം ആയതുകൊണ്ട് ഇനിയുള്ള രണ്ടെണ്ണം ഇച്ചിരി നല്ല സാധനം കൊടുക്കാം. അപ്പം നല്ല സാധനം എന്ന് പറയുമ്പോൾ അതിനകത്ത് ഫസ്റ്റ് എന്ന് പറയുന്നത്
പാട്ട് പാടും.
ഇത് ഇത് ഞങ്ങൾ രാവിലെ സെറ്റ് ചെയ്ത ഏതാച്ചാ ബ്രാൻഡ് ഏതാച്ചാ?
ഒരു ടേക്ക്.
എന്തോ അറിയത്തില്ല, മറന്ന.
ബ്രാൻഡ്.
ഡാഡി വിൽസൺ.
ഡാഡി വിൽസനാണ് നമ്മുടെ ബ്രാൻഡ്. ഇപ്പൊ ഇത് ലോഗോ ഞങ്ങൾ അപ്പുറത്ത് കാണിക്കത്തില്ല, ഒരിക്കലും കാണിക്കത്തില്ല. കാര്യം ലോഗോ കാണിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ എന്തെങ്കിലും പണി കിട്ടിയാലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങളിതേ ലോഗോ ഒക്കെ ഇത് ചെയ്തിട്ട് വെച്ചിരിക്കുകയാണ്.
ഞാൻ കുളിക്കട്ടെ.
ഡാഡി വിൽസൺ ചലഞ്ച് കേട്ടാ.
കുറിയൊക്കെ തൊട്ടിരിക്കുക.
കുടിക്കൽ.
കുളിക്കൽ.
ജാനിക്ക് കിട്ടിയാലും ജാനിയും കുടിക്കണം.
ഇതിനകത്ത് എന്തെങ്കിലും അടയാളമൊക്കെ നോക്കി വെച്ചോ കേട്ടോ. കണ്ടോ, ഡാഡി വിൽസൺ കുടിക്കൽ, അതാണ് ചലഞ്ച്. അത് ഡ്രൈ ആയിട്ടാണ് അടിക്കുന്നത് കേട്ടോ.
ഞാനിത് തിന്നു.
ഡ്രൈ അല്ലടാ, ഡ്രൈ അല്ലടാ, അതൊന്നും പറ്റൂല.
എന്നാ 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 അത്. അപ്പോൾ പിന്നെ അടുത്ത എന്തുവാ, അടുത്ത എന്തുവാ?
അടുത്തത്
മുന്തിരിങ്ങ, മുന്തിരിങ്ങ
വേണ്ട.
ഗൈസ്, ഇതേണ്ടേ മുന്തിരിങ്ങ തീറ്റി.
എല്ലാം ഇങ്ങനെ കാണിക്കും.
ഈ മുന്തിരി മുന്തിരി മുന്തിരി
വേണ്ട ഗൈസ്,
ആ, മുന്തിരി
ഗൈസ്, ഈ ഡാഡി വിൽസൺ ഒഴികെ ബാക്കി എല്ലാം ജാനിയും ട്രൈ ചെയ്യും കേട്ടോ. പച്ചമുളക് ആ കുഴപ്പമില്ല, അതും ട്രൈ ചെയ്യുള്ളൂ.
അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട. പാവം.
വേറെ അടുത്ത
അവളെ ഞങ്ങൾ വീഡിയോയിൽ സത്യത്തെ ആഡ് ചെയ്യാതിരുന്നതാ.
ട്രോപ്പിക്കാന.
പക്ഷെ അവളുടെ അഹങ്കാരം മൂലമാണ് നമ്മൾ ഈ വീഡിയോയിൽ അവളെ ആഡ് ചെയ്തത്. വെറുതെ നമ്മളെ ഒറ്റയ്ക്ക് എടുക്കാൻ അവള് സമ്മതിക്കൂല. അവക്കും വേണം. അവളും.
ഇപ്പൊ എത്ര എണ്ണമായി? ഇപ്പൊ എത്ര എണ്ണമായി?
ഇത് നാലാമത്തെ.
നാലെണ്ണം ആയി.
ഇനി പാട്ട് പാടണ ഐസ് വായിലിട്ടിട്ട്
ഐസാ ഐസാ
ഒരു അഞ്ച് ടങ്
ട്രോപ്പിക്കാന.
ആ പിന്നെ ട്രോപ്പിക്കാനുണ്ട് ഗൈസ്.
സിസ്റ്റർ ടെസ്റ്റ് ചെയ്യണം.
അപ്പൊ ട്രോപ്പിക്കാന,
ഇതാ
ട്രോപ്പിക്കാന ദേ അടുത്തത്. ഇതാ ഇനിയുള്ളത്
മാംഗോ.
മാങ്ങ മാങ്ങ.
ആ പച്ചമാങ്ങ ഉപ്പിലിട്ട നല്ലതൊക്കെ ഉണ്ട് ഗൈസ്.
ഉപ്പിലിട്ട മാങ്ങ നല്ല കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
പക്ഷെ നമുക്ക് ഈ നല്ലതൊന്നും കിട്ടണമെന്നൊന്നുമില്ല അല്ലേ?
അത് ടച്ചിങ്സാ.
ടച്ചിങ്സ് ആണ് ഗൈസ്.
അപ്പൊ
ടച്ചിങ്സ്.
അതെ ഗൈസ്, ഉപ്പിലിട്ട മാങ്ങ.
പിന്നെ ഐസ് വായിലിട്ടിട്ട് അഞ്ച് ടങ് സിസ്റ്റർ പറയാം.
ഐസ് ഐസ്
അത് അഞ്ചു ടങ് സിസ്റ്റർ പറയാൻ എന്തിനാ ഐസ് ഐസ് വായിലിടുന്നത്?
എന്നാ മൂന്നെണ്ണം, മൂന്നെണ്ണം.
അല്ല അങ്ങ് പറഞ്ഞാൽ പോരെ.
അല്ല പറയണ്ട, ഐസ് വായിട്ടിട്ട് പറയണം കറക്റ്റായിട്ട്. അല്ല പറയുമല്ലോ, പാപ്പൊക്കെ കറക്റ്റ് പറയും.
ഞാൻ മടക്കിക്കോട്ടെ,
ഇത്
ഞങ്ങൾ എനിക്കൊന്നും തിരിയത്തില്ലെന്നേ ഉള്ളൂ, ഇവളും പറയും.
ഞാൻ മടക്കിക്കോട്ടെ, ഞാൻ മടക്കിക്കോട്ടെ.
വേണ്ട വേണ്ട, ശ്രീയപ്പം മടക്കട്ട്.
ഇപ്പൊ ആറായി.
ആ ആറെണ്ണം ആയോ? ഇനി ഇതിനകത്ത് വേറെ എന്തോ ഉണ്ട്?
ഐസുമായിട്ട് ടങ് സിസ്റ്റർ, മൂന്ന് ടങ് സിസ്റ്റർ.
ഇതിനകത്ത് എന്തോ ഉണ്ട്?
ഇതിനകത്ത് ഇനി ഒന്നുമില്ല.
ഈ ജ്യൂസുണ്ട്.
ഇതിനകത്തൊന്നും ജ്യൂസ് എഴുതിയില്ലല്ലോ അഭിയ.
എഴുതി.
ഐസ്
ഐസ് ട്രോപ്പിക്കാന എഴുതി.
വായിലിട്ടിട്ട് മൂന്ന്.
കഴിച്ച് Tongue twister.
മാങ്ങ എഴുതിയ മാങ്ങ
ആ അതാ ഇത്.
തൂണിമോളായത്.
എന്നാ ഐസ് കഴിച്ചോണ്ട് ടങ് ട്വിസ്റ്റർ.
എടുത്ത് എത്ര എണ്ണം ഞാൻ നോക്കട്ടെ.
പിന്നെ ഒരു പാട്ട് പാടണം.
ഏ പിന്നെ പിന്നെ ഞങ്ങൾ പറയുന്ന എടുക്കുന്ന എടുക്കുന്ന സാധനത്തിൽ
നിക്ക് ഒന്ന് എടി എടി എണ്ണി നോക്കട്ടെ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്. ഒന്ന് രണ്ട് മൂന്ന്
ഇനി ഞങ്ങൾ പറയുന്ന പാട്ട് ഏതാണ് അത് പാടണം കേട്ടോ.
ആ ആ അത് പാടണം പാടണം.
ആര് പറയുന്ന ആ പാട്ട് പാടണം, പാട്ട് കിട്ടുന്ന. അപ്പോൾ പാട്ട് പാടല്ലേ, പാട്ട് പാടല്ലേ കേട്ടോ. അത് നമ്മൾ സജസ്റ്റ് ചെയ്യുന്ന പാട്ടായിരിക്കണം.
പാട്ട് വേണം പാടാം.
അമ്മ കഥ അങ്ങടെ അമ്മ, ഞങ്ങൾ പറയുന്ന പാട്ടായിരിക്കണം കേട്ടോ പാടേണ്ടത്.
ഇപ്പൊ എത്രയാ?
ഏഴ്.
ഏഴ്. ഇനിയിപ്പോൾ ഒന്ന് രണ്ടെണ്ണം കൂടെ എടുത്ത് ഇടാൻ തോന്നുന്നല്ലേ?
നോർമൽ എന്തെങ്കിലും.
ഏ ഇനി നോർമൽ അല്ല, പണി കൊടുക്കുന്നത് കുറച്ചല്ലേ ഉള്ളൂ. ഇഞ്ചി ഉണ്ടോ ഇവിടെ?
ഉം, അതാ ഇഞ്ചി.
ഇഞ്ചി ഉണ്ടോ ഈ വീട്ടിൽ? ആ ഇഞ്ചി ഉപ്പും കൂടെ കഴിക്കുന്നതാണ് അടുത്തത്.
ഉം.
സൗണ്ട് ഉണ്ടാക്കാതെ
ദൈവമേ, നല്ലത് മാത്രം.
ഗൈസ്. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ ഇഞ്ചി ഇല്ല, ഇഞ്ചി ഇഞ്ചി ഇഞ്ചിയും
ഉപ്പും കഴിക്കണം.
ഉപ്പും കൂടെ ചവച്ചിട്ട് എക്സ്പ്രഷൻ ഇല്ലാതിരിക്കണം.
ആ പിന്നെ പറയണ ഡാൻസ്, ഒരു ഡാൻസ് കാണിക്കും, ഒരു ഷോ, ചെറിയൊരു ഡാൻസ്, ഒരു ഒരു രണ്ട് സ്റ്റെപ്പിന്റെ മൂന്ന് സ്റ്റെപ്പിന്റെ അതും കളിക്കണം.
ആ എന്നാ ഇനി വരുന്നത് ഡാൻസ്.
അതാണ് ലാസ്റ്റ്.
ഏഹ് ഇപ്പം ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഏതെങ്കിലും ഒരു ഡാൻസ്, പുഷ്പ ടൂവിലെ ഏതെങ്കിലും ഒരു ഡാൻസ് ഈ കിട്ടുന്ന ആർക്കാണെങ്കിലും അവരത് അവരത് രണ്ട് സ്റ്റെപ്പ് അത് നോക്കി കളിച്ച് കാണിക്കണം കേട്ടോ.
ആ പുഷ്പ ടൂലെ ഡാൻസ്. അവര് രണ്ട് സ്റ്റെപ്പ് അത് നോക്കി കളിച്ച് കാണിക്കണം. യെസ്,
പുഷ്പ ചലഞ്ച്,
പാപ്പുവിനെ കൂടി കളിപ്പിക്കാൻ.
ആ,
പാപ്പ പൊളിച്ച്
പുഷ്പ ചലഞ്ച്.
ആ ഇപ്പം ഇപ്പൊ പത്തായി.
ഓക്കെ, പത്തെണ്ണം ആയില്ലേ? അപ്പോൾ ഈ പത്ത് ചലഞ്ചാണ് ഞങ്ങൾ ചെയ്യാൻ പോകുന്നത്.
നമ്മള് ട്രൈ ചെയ്യാൻ പോണം. അപ്പോൾ ഇത്ര ഐറ്റംസ് ആണ് നമ്മുടെ ചലഞ്ചസിന് വേണ്ടിയിട്ട് നമ്മൾ അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്നത്.
അപ്പോൾ എല്ലാവർക്കും നല്ല കോർഡിനേഷൻ.
ഫസ്റ്റ് ഒക്കെ ആയിട്ട് നിങ്ങൾ ക്ഷമിക്കും ഗൈസ്.
അപ്പൊ ഗൈസ്, ആദ്യം ഞങ്ങൾ ഏറ്റവും വലുതീന്ന് തുടങ്ങണോ ഏറ്റവും ചെറുതീന്ന് തുടങ്ങണോ? ഒരു ഇതിലൊക്കെ ഒരു ഐഡിയ ഉണ്ട്.
ഇവിടുന്ന് ഇങ്ങനെ പോവാം, ഇങ്ങനെ പോവാം, അല്ലെങ്കിൽ ഇങ്ങനെ പോവാം, ഇങ്ങനെ പോവാം, അവിയടുത്തുനിന്ന് പോവാം.
ഇങ്ങനെ പോന്നായിരിക്കും നല്ലത്.
ഇല്ല ഇല്ല, ആദ്യം ടോണി ചെയ്താൽ മതി.
അയ്യോ, എനിക്കിട്ട് തന്നെ പണി തരണം.
അപ്പൊ ഗൈസ് ഞങ്ങൾ തുടങ്ങുകയാണ്.
നമ്മള് എടുക്കാൻ പോണ്.
ദേ
എറി എറി. അയ്യോ, അപ്പൊ അടുത്തത് ഞാനായിരിക്കുമല്ലോ.
ആ അപ്പൊ ഞങ്ങൾ ദേ ആദ്യമായിട്ട് എടുപ്പിക്കാൻ പോകുന്നത് ടോണിയാണ്.
ഈശ്വര ഭഗവാനെ കാത്തോളെ.
ടോണിയെ കമോൺ, കണ്ണടക്കി കണ്ണടക്കി. കാര്യം എന്തെങ്കിലുമൊക്കെ ഉടായ്പ വന്നാലോ. ആ എടുത്തോ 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 മോളെ എടുത്തോ.
ആ നോക്കി വെച്ചേക്ക്, ഞാൻ മടക്കണൊക്കെ നോക്കി വെച്ച കള്ളി.
എന്റെ പൊന്നെ, അയ്യോ,
അവിടെ ഇരി വായിക്കാൻ ഇറങ്ങിട്ടല്ലേ. പിന്നെ
എന്ത്
ഇഞ്ചി ഉപ്പും ചവച്ച് കഴിക്കും.
ഇഞ്ചി ഉപ്പ് ചവച്ചടിക്കണം.
Simple, that's simple. ആ നമ്മൾ കൊണ്ടുവന്ന മറ്റേ സാധനം എന്തിയെ?
സിമ്പിൾ.
കത്തി കത്തി എന്തിയെ?
ചേത്തി അങ്ങ് അവിടെ വെച്ച് കാണും.
കത്തി തിരിച്ചു.
അത് വേണ്ട വേണ്ട, അങ്ങനെ കഴിക്കണം, അത് മൊത്തം കഴിക്കണം.
ഒരു
വേറെ എടുത്തോളാം. ഇനി
ഇനി എന്തിനാ വേറെ എടുക്കുന്നത്?
ഇനി എന്തിനാ വേറെ എടുക്കുന്നു?
ഇനി രണ്ടാമത് കിട്ടുമെങ്കിൽ
ആർക്ക് അത് ഇനി വീണ്ടും ഇടുവോ?
ആ വീണ്ടും അതങ്ങ് ഇടും. എന്നിട്ട് അതിൽ നിന്ന് ഇനി കിട്ടുന്നവർക്ക് എടുക്കും. ഇത് പകുതി കഴിച്ചാൽ മതി കേട്ടോ ഗൈസ്. അപ്പോൾ അതെ, ആദ്യത്തെ ചലഞ്ച് ഞങ്ങൾ അതൊക്കെ
അയ്യോ, ഇച്ചിരി
അതൊക്കെ ഞങ്ങൾ ഇഷ്ടമാണ്.
ഞങ്ങളിഷ്ടമാണ് മോളെ. ആ എന്നാ ഇത് പകുതി കഴിച്ചാൽ മതി, ഒരാൾക്കും കൂടെ ഉള്ളതുണ്ടത്. പകുതി പകുതി ഒറ്റക്കടി പകുതി കഴിക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഞങ്ങൾ മൊത്തം, ഇല്ലെങ്കിൽ ഞങ്ങൾ മൊത്തം മൊത്തം കഴിപ്പിക്കും അത്.
നോക്ക് ഗൈസ്, മൊത്തം കഴിപ്പിക്കും.
അമ്മോ,
ഗൈസ് ഗൈസ് ഗൈസ്
കൈ പോളെ
ആ ചവ ചവ എക്സ്പ്രഷൻ ചേഞ്ച് ആവരുത്, അതല്ലേ അതിൻ്റെ ഒരു ഗെയിം എന്ന് പറയുന്നത്.
കൊള്ളാൻ മടി. ഇനിയിപ്പൊ കറി വെക്കണ്ടല്ലോ, ഇഞ്ചി മീനൊക്കെ പച്ചക്ക് ഇങ്ങനെയൊക്കെ തിന്നാ മതി. നരഭോജി
അയ്യോ,
നിങ്ങൾ ഇതുപോലെ വന്നിട്ട് എൻ്റെ വീഡിയോ വരുമ്പോഴത്തേക്ക് ഇങ്ങനെ ഏൽപ്പിക്കണേ.
ഓക്കെ കൊള്ളാടി, സൂപ്പർ. തിന്നു തീർന്നോ? നോക്കട്ടെ, നിന്റെ വാ കാണണം ഞങ്ങൾക്ക്.
ആ ചവയ്ക്ക് ചവയ്ക്ക്, നോക്കട്ടെ നോക്കട്ടെ.
തിന്നു തീർന്നോന്ന് അറിയണം. നീ ഉഡായിപ്പ് കാണിച്ചവൻ അവള് വായ വെച്ചേക്കണ് ഗൈസ്.
അവള് വായിക്കാതെ ചവയ്ക്കുന്നൊന്നുമില്ല, ലിപ്സ്റ്റിക്കൊക്കെ പോകുന്നുള്ള വിഷം. ആ
തിന്നടി, ഇറക്കടി ഇറക്കടി. ഇഞ്ചി നല്ലതാണ് ശരീരത്തിന്. ഫസ്റ്റ് കഴിച്ചു.
ഫസ്റ്റ് ചലഞ്ച്. ഇനി ഒരെണ്ണം കൂടെ ഉണ്ട് കേട്ടോ, അതിനെന്തെങ്കിലും നല്ല കിട്ടും തോന്നി, പേടിക്കണ്ട. വെള്ളം കുടി, വെള്ളം വെള്ളം വെള്ളം. ആ കുടി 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 കുടി.
ആ കുടിക്കടി പാവം. അപ്പൊ ഗൈസ് അടുത്ത എന്റെ ഊഴാണ് ഗൈസ്.
ഗൈസ് ഗൈസ് ഗൈസ്, അപ്പൊ അടുത്തത് ദേ ശ്രീകുട്ടിയുടെ ഊഴമാണേ. ഇതെടുത്തു,
ദൈവമേ നല്ലത് കിട്ടണേ.
നല്ലത് മാത്രം കിട്ടട്ടെ, നോക്കട്ടെ.
പണിയെടുക്കാം നമുക്ക്.
എന്തോന്ന്? ആ ഐസ് കഴിച്ച് tongue tongue twister tongue twister.
ഐസ് കഴിച്ച്
അയ്യേ അയ്യേ അയ്യേ.
ഐസ് എടുത്തിട്ട് പാടി.
ആ ഐസ് എടുത്തുണ്ടോ ടോണി?
ചൂടി ഇഞ്ചി കഴിച്ചിട്ട് അവിടെ ഐസ് ഇവിടെ വെച്ചിരുന്ന ആ അലിഞ്ഞു പോകുന്ന ഇഷ്ടം.
ഓടിപ്പോയി ഐസ് എടുത്തുണ്ടോ? ഈ ഐസ് നമ്മളെടുത്ത് വെക്കാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അലിഞ്ഞു പോകും ഗൈസ്.
നിങ്ങളല്ലേ കൊടുക്കണ്ടത്, എളുപ്പമുള്ളത് പറയൂ.
അല്ല, എന്തുവാ പറയുന്നത്?
നാക്ക് തിരിയാത്ത എന്നെ കൊണ്ട്.
ഇവളെ കൊണ്ട് എന്തോ പറയിപ്പിക്കാനാ? ടങ് ട്വിസ്റ്റർ, ടങ് ട്വിസ്റ്റർ എന്തോ പറയുക.
ഐസ് തന്നേക്കുന്നു. Red bulb blue bulb.
ആ അത് ഈസി ആയി പോകും.
Red bulb blue bulb, red bulb blue bulb.
വടി പുളിയിലെറിഞ്ഞു.
ആ അല്ല, വടി പുളി കയറി, പുളി വടി കയറി, വടി പുളി കയറി, പുളി വടി കയറി.
പുളി വടിയില്
ഐസ് കൊടുക്ക്, രണ്ട് ഐസ് കൊടുക്ക്
ഐസ്.
ഗൈസ്. ഐസ്.
ഐസ് എനിക്ക് പണ്ടേ ഒരു വികാരമാണ് ഗൈസ്. എന്താ ഇത് എന്ത് തൊട്ട് പറയാനത്തെ ബുദ്ധിമുട്ടാണ്.
ആ വടി പുളി കയറി, പുളി വടി കയറി. ഗൈസ് അടുത്ത് കാണിക്കാം കേട്ടോ. ആ കാണിച്ചു.
വഴി പുളി
കളിയോ?
ഏ വളിയാ?
പറയാ വഴി പുളി കയറി പുളി വഴി കയറി വക പുളി കയറി പുളി വഴി കയറി
എന്തുവാ എന്തുവാന്ന്?
വക പുളി കയറി പുളി വക കയറി
ആ അഞ്ച് പ്രാവശ്യം പറ പറ പറ, സ്പീഡായി.
അരി.
വക പുളി കയറി പുളി വക കയറി.
വടി.
അങ്ങനെ പറയുന്ന
ആ പറ.
ഞാൻ പൊടിച്ചെടുക്കാം.
വക പുളി കയറി പുളി വഴി കയറി വക പുളി കയറി പുളി വഴി കയറി വഴി പുളി കയറി പുളി വഴി കയറി.
വരില്ല.
ഇത്ര വട്ടത്തോടെ. അപ്പൊ ഗൈസ് എന്റെ ചലഞ്ച് കഴിഞ്ഞ് ഞാൻ വൃത്തിയായിട്ട് പൂർത്തീകരിച്ചിരിക്കുന്നു.
അടുത്ത ഞങ്ങളെ ജാനുവിൻ്റെയാണ്.
അവർക്ക് ഇവളുടെ
അടുത്ത ഞങ്ങളെ ജാനിയുടെയാണേ.
ആ കണ്ണടച്ചോ, എടുത്ത് വായിരി തന്നെത്താനെ.
തന്നെ വായിര്, അതാണ് നിനക്കുള്ള ടാസ്ക്.
ആ
വായിരടി, നീ വായിര്.
വായിരി.
ഇന്ന് വടി എല്ലാം എടുത്തോണ്ടെങ്കിൽ വാ.
അമ്പും കൂടെ എടുത്ത് വെക്കാൻ എന്ത്? ഉപ്പിലിട്ട മാങ്ങ, അവർക്ക് ഇഷ്ടപ്പെട്ട സാധനം തന്നെ.
ഓ എന്റെ പൊന്നേ,
എനിക്ക് മറ്റേ സാധനമാണ്.
ഇതെന്തോ ടാസ്ക്, ഇതവക്ക് ഇഷ്ടമുള്ളത് കിട്ടിയതുപോലെ ആയില്ലേ?
ഇഷ്ടമുള്ള തന്നെ നേരം വെളുക്കുമ്പോൾ അതുമായിട്ടല്ലേ നടക്കുന്നത്.
അത് കള
ഞാൻ അത് കാണിക്കട്ടെ, ആളുകളെ വിചാരിക്കും നമ്മളിത്
നേരം വെളുക്കുമ്പോൾ അത് അതുമായിട്ടല്ലേ
കൊള്ളാം പൊടി.
അവക്ക് ഫേവർ.
വെളുക്കുമ്പോഴേ അതുമായിട്ടാണ് വരുന്നത്.
അതാ നേരം വെളുക്കുമ്പോഴേ അവള് ഉപ്പ് ഇട്ട മാങ്ങ തീറ്റിയ.
ഉപ്പിലിട്ട മാങ്ങ കൊള്ളാവോ? കൊള്ളാം അല്ലേ?
Super taste.
ഇനിയും വേണോ?
അടുത്ത നിനക്ക് മുളക് ആടി തരാൻ പോന്നെ, നോക്കിക്കോ.
വേണ്ട, അത് മാറ്റിയേ. ഇനി മേടാ ഫാദർ കാ
അടുത്തത് അടുത്ത മാങ്ങ അല്ലേ?
അടുത്ത പാപ്പുവാ പാപ്പുവാ.
ഫാദർ കാ ജവാനി. ഇതിലറിയാം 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 മദ്യവും ഫാദറും തമ്മിൽ എത്രത്തോളം ബന്ധമുണ്ടെന്ന്.
ദൈവമേ ജവാൻ കിട്ടല്ലേ.
അത് മിക്കവാറും
സത്യം സത്യം.
ഇത് കട്ടൊന്നും ചെയ്തിട്ടില്ല, കറക്റ്റ് ഇതാണ്.
മുന്തിരിയായിരിക്കും. എനിക്ക് മുന്തിരിയായിരിക്കും.
എന്തോ മുന്തിരിയോ പച്ചമുളകോ ആയിരിക്കും.
മുന്തിരി ആയിരിക്കും.
പാവയ്ക്ക കിട്ടിയാൽ പൊളിക്കും.
എടുക്കാം. കണ്ണട. ആ എന്നെ കൊണ്ട് കണ്ണടപ്പിച്ചേക്ക്.
നോക്ക്, കണ്ണടച്ച് കണ്ണടച്ച്. ഇത് ഇത് കള്ള് തന്നെ.
ദൈവമേ.
അയ്യോ,
എടേ അണ്ണാ, പച്ചമുളക് പച്ചക്ക് കഴിക്കല്ലേ കേട്ടോ.
പച്ചമുളക്.
ഞാൻ രക്ഷപ്പെട്ട് കഴിച്ചു.
നീ ഇനിയും വരാത്തതെന്തേ എൻ തുമ്പി നീ.
നീ ക്ലോസപ്പ് കാണിയുടെ പാപ്പുവിന്റെ എക്സ്പ്രഷൻ.
ഒരു ഒരു കടി കടിച്ചാൽ മതിയല്ലേ?
പച്ചമുളക് ഒറ്റ കടി കടിച്ചാൽ മതി, വലിയ കടി കടിക്കണമെന്ന് മാത്രം.
ആ ഒരു കടി അടിച്ചാൽ ഇത്തിരി എരിവ്, പഞ്ചസാരയോടെ കൊടുക്കാം നമുക്ക്.
പാപ്പുവിന്റെ ചിരി നല്ല അസലായിട്ടിരിക്കും. ഇത് ഇവിടെ ഇരിക്കുന്ന
ആ
ഉപ്പ് വേണം, ഉപ്പ്.
ഇപ്പൊ വേണ്ട, ഇപ്പൊ വേണ്ട.
ഇല്ലില്ല, അതൊന്നും കുഴപ്പമില്ല.
എരിവുണ്ടാക്കും.
ആ കള്ളിന് വേണ്ടിയാന്നേ തമ്പുരാനെ.
പൊടി സൂപ്പർ.
സൂപ്പർ എന്നൊക്കെ പറഞ്ഞല്ലേ പറയാൻ പറ്റൂ.
അല്ലാതെ ഇനിയിപ്പോ എന്തോന്ന് പറയാ.
എന്തായാലും
അല്ല, എന്തായാലും ഭാഗ്യമായി. കാര്യം ഞാൻ ഇത് കിട്ടുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇത് ഇനിയിപ്പോ അത് മാറിയല്ലേ.
അയ്യോ കണ്ണ് പറഞ്ഞതേ, കണ്ണ് പറഞ്ഞതേ.
പാവം പിടിച്ചു
ഇതങ്ങ് വന്നുകൂടായിരുന്നു ആദ്യമേ.
അത് തന്നെ ഏട്ടാ, പാപ്പു വിചാരിക്കും ഡാൻസുകൾ രാവിലെ വിളിച്ചിരുത്തി പച്ചമുളക് കഴിപ്പിക്കുന്ന കുപ്പി കാണിച്ചത്.
കുപ്പി കാണിച്ചിട്ട് പച്ചവെള്ളം. അപ്പൊ പച്ചമുളക് മാറിയല്ലേ. ഇനിയിപ്പോ ഇതിനകത്ത് ഡേഞ്ചർ ആയിട്ടുള്ളത്, ഡേഞ്ചർ ഇത് മാത്രമേ ഉള്ളൂ. ഇത് കിട്ടാതിരിക്കാൻ പ്രാർത്ഥിക്കുക ഞാൻ.
പാവയ്ക്കൊന്ന് കഴിക്കാം.
ആ പാവയ്ക്ക പാവയ്ക്കൊക്കെ പോട്ട്.
അപ്പൊ അടുത്തത് നമ്മളെ ഏട്ടമ്മയാണ് ഏട്ടാ. കണ്ണടക്കി
എനിക്ക് തന്നെ നീ മുത്താടി, നിങ്ങൾക്ക് ആർക്കും കിട്ടും. ആ അത് ഒരു പ്രാവശ്യമേ ഉള്ളൂ. കാര്യം കിട്ടിക്കഴിഞ്ഞാൽ അതെടുത്ത് കളയേണ്ടതാ. അപ്പൊ അതുകൊണ്ട് വേറെ ആർക്കും അതിന്റെ ആ അസുലഭ ഭാഗ്യം ലഭിക്കത്തില്ല.
കിട്ടരുത്.
ഇത് നോക്കിക്കോ, ഞാനും
കണ്ണട കണ്ണട.
എടുത്ത് എടുത്ത് ബന്ധം
ഞാനും മദ്യവും തമ്മിലുള്ളൊരു ഒരു ബന്ധം ഞങ്ങളിവിടെ പുതുക്കാൻ പോവാണ്.
നോക്ക്.
Guys guys
Pushpa challenge
Pushpa
അവയെ കൊണ്ട് ചെയ്യിപ്പിക്കണം, അവയെ കൊണ്ട് ചെയ്യിപ്പിക്കണം, അവയെ ചെയ്യണം.
അയ്യോ ഓക്കെ,
അത് മാറ്റി.
അവയെ
അങ്ങ് മാറ്റി.
ആ പാപ്പ മാറ്റാൻ എരിയണ വെള്ളം കൂടി ഇന്ന് ശ്രദ്ധിക്കാൻ
ഇത് വെള്ളം
അയ്യോ ഗൈസ്, അതിന്റെ ചലഞ്ചിന്റെ ആഫ്റ്റർ നോക്ക്, ഇരുന്ന് കരയുന്ന ഗൈസ്.
പാപ്പ ഇരുന്ന് കരയുവാ.
അയ്യോ
അയ്യോ അതേ പുഷ്പ ചലഞ്ച് നമുക്ക് വേറെ കട്ടായിട്ട് എടുക്കാം.
അയ്യോ ഒരുപാട്
ഓർത്ത് വെച്ചോ, സ്റ്റെപ്പുകൾ തെറ്റല്ലേ.
ഈ അടിച്ച് കട്ടായിട്ടിരിക്കുന്ന പെണ്ണിൻ്റെ കയ്യിലാണോ ക്യാമറയൊക്കെ കൊടുത്തിരിക്കുന്നത്? അത് ഓണാക്കൂ.
ആയിരം ഇട്ടിട്ട്.
അഞ്ചെണ്ണം അല്ലേ ഇനിയുള്ളത്? ഏ ആണല്ലോ, ഇനി അഞ്ചെണ്ണം ഉണ്ട്.
ആ
ഇപ്പം എന്ത് വന്നാലും ഇനിയുള്ള അഞ്ചെണ്ണം നമുക്ക് ഈ പറയുന്ന പോലെ കിട്ടും ഇതിനകത്തുനിന്ന്. ഇത് അപ്പം ഇത് ആർക്കാണെന്ന് മാത്രം.
നോക്കാം.
കൊച്ചിനെ ഒഴിച്ച് ബാക്കി ആർക്കാണെങ്കിലും
ആ അപ്പം നാലെണ്ണം. Okay okay okay.
അടുത്ത ടൂണി മോളുടെ പ്രാർത്ഥിച്ചടിച്ചോടി.
കണ്ടടാ കണ്ടടാ.
ഈശ്വര ഭഗവാനേ,
ഏത് ഭഗവാനെ വിളിച്ചോന്നും കൂടെ പറ. ഇല്ല, ആരെങ്കിലും ഒക്കെ വിളി കേട്ടിട്ട് ആരെങ്കിലും ഒക്കെ എവിടത്തെങ്കിലും.
പാപ്പു
പോ.
പാപ്പുമായിട്ടുള്ള ബന്ധമൊക്കെ നിർത്തി ഇപ്പൊ ടൂടിയായിട്ടാ ഡാഡി വിൽസന്റെ ബന്ധം.
നോക്കട്ടെ തന്നെ.
നോക്കട്ടെന്ന് ഞാൻ വിശ്വസിക്കത്തില്ലെന്ന്.
എന്നാ ഡാഡി ദിവസം തന്നെ ചതിച്ച്,
പാപ്പു
എന്നാ ചതിച്ച്.
ഡാഡി വിൽസൺ ചതിച്ചു പാപ്പുവിനെ.
ഇത് ഒരു പെഗ് പോലും ആർക്കും കൊടുക്കരുത് മുതലേ പറഞ്ഞ് കഷ്ടപ്പെട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ ചലഞ്ചൊക്കെ പ്ലാൻ ചെയ്തതാ.
രാവിലെ തൊട്ട് ഇങ്ങനെ കാത്തിരിക്കുകയായിരുന്നു. എന്തായാലും ഭയങ്കര പണിയായി.
അപ്പൊ ഡാഡി വിൽസൺ ടൂണി
നിന്റെ മമ്മി കാണിച്ച ഇതാടാ.
ഡാഡി വിൽസൺ ടൂണിക്ക് ഒഴിച്ചോളി.
അപ്പൊ അത് കളഞ്ഞോ. അപ്പൊ ഡാഡി വിൽസൺ അച്ഛാ
ആ അത് കളഞ്ഞു.
ആ
അത് പൊട്ടിക്കാനുള്ള ഭാഗ്യമെങ്കിലും ഉണ്ടായി. പൊട്ടിച്ചോ പൊട്ടിച്ചോ. ഒരു യഥാർത്ഥ മദ്യപാനി ഒരു മദ്യം പൊട്ടിക്കുന്ന
ഒന്ന് പിടിച്ച മോളെ.
ഇത് കറങ്ങും ചിലപ്പോ കേട്ടോ.
രീതികൾ. ഇല്ലില്ല അച്ഛ അച്ഛ ഇച്ചിരി പ്രൊഫഷണലിസം ഒക്കെ മാറ്റി കേട്ടോ.
അപ്പുല് എരിയുന്നു. തിരിയണ്ട കേട്ടാ, ഈ ലേബലുള്ള ഭാഗം കാണിക്കണ്ട.
ഇങ്ങോട്ട് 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 കറക്റ്റ് ഇങ്ങോട്ട് കാണിക്കും, ഇങ്ങോട്ട് ഇങ്ങോട്ട് ക്യാമറയുടെ നേരെ കാണിക്കും.
ഗൈസ് രാവിലെ ഒരു പതിനൊന്ന് മണിയൊക്കെ ആയി ഗൈസ്, നമ്മൾ
ആ ഒഴിച്ചോ ഒഴിച്ചോ ഒഴിച്ചോ.
താത്തി ഒഴിക്കുന്നു.
അച്ഛന്റെ കൈ ഒട്ടും വിറയലില്ലല്ലേ?
അടിക്കാൻ പോവാണ്.
നോക്ക്. ആ മതി മതി മതി, അത്രയൊക്കെ
ഇത് കൂടെ വെച്ചോ അപ്പു, ഇത് കൂടെ വെച്ചോ.
വേണ്ട, തേയത്തില്ല എനിക്ക്.
വേണേ ടച്ചിങ്സ് എടുത്തോടി, ടച്ചിങ്സ്.
ഓ ഇതൊക്കെ മതി എന്ന് ചലഞ്ചിന് എനിക്ക് തികയത്തില്ലത്.
ആ മതി മതി മതി.
ഇത്ര വെള്ളമായി.
ഇല്ല വെള്ളം
വെള്ളം തോനെ ഒഴിക്കാൻ പറ്റത്തില്ല.
ആ അതല്ലേ ചലഞ്ച്.
അതിന്റെ ചലഞ്ച് എന്തോന്ന് പിന്നെ എന്തോന്ന് ചലഞ്ച്.
ചലഞ്ചോ? ആ വേണേ ആ മാങ്ങ വേണേ ഇച്ചിരി ടച്ചിങ്സ് എടുത്തോ.
മാങ്ങ ടച്ചിങ്സ് തരാം, ടച്ചിങ്സ്.
അയ്യോ ഇപ്പൊ പിന്നെ ഇവളെ അച്ചായത്തി ആയതുകൊണ്ട് ഒരു കുഴപ്പമൊന്നുമില്ല ഇവക്കൊക്കെ എന്തോന്ന്.
ആ ഡ്രിങ്ക്.
ആ
ആ അവക്ക്
നോ എക്സ്പ്രഷൻ ഗൈസ്. നോക്കൂ, ഭയങ്കര ശീലമാ പാപ്പുമായിട്ട് നമ്മളെല്ലാരും കൂടി അടിച്ച് ശീലമുണ്ട് കൊച്ചിന്. വൈറ്റ് മതി വരുന്നത്.
കണ്ടാ നിന്റെ മമ്മി വെള്ളം കുടിച്ച്
ഡേ ആളുകൾ ഇത് കറക്റ്റ് ആയിട്ട് നമ്മളെ മായം കലർത്തി വെച്ചിരിക്കുന്നതെന്ന് പറയും കേട്ടോ.
ബാക്കി.
എന്തിനിതിനകത്താ പൊട്ടിച്ചത് കണ്ടില്ലേ? അയ്യോ, ഇവള് കുടിച്ചോണ്ടപ്പോ എക്സ്പ്രഷൻ ഇല്ലാത്തപ്പോ ഇനി അങ്ങനെ പറയും.
അത് തന്നെ ആളുകൾ വിചാരിക്കും മായം കലർത്തി വെച്ചിരിക്കുന്നത്.
കണ്ണ് നിറഞ്ഞവളെ.
ഡാഡി വിളിച്ചടിച്ച് കണ്ടു
ഇനി ഈ വീഡിയോയിൽ ടോണി കാണിക്കാൻ പോകുന്ന ലീലാവിലാസങ്ങളാണ് ഞങ്ങൾക്ക് അറിയേണ്ടത്.
ലൈവായി നിങ്ങൾ കാണും.
അപ്പം കണ്ണട
നെക്സ്റ്റ് ആരാ ഗൈസ്?
നമ്മളിനി എന്ത്
കണ്ണടച്ചോ കണ്ണടച്ചോ.
അടച്ചു ഗൈസ്.
കഴിഞ്ഞ് ഇനി എണീറ്റ് പോവാം വാ. കഴിഞ്ഞ്.
ട്രോപ്പിക്കാന
ട്രോപ്പിക്കാൻ
ആ കൊടു കൊടു, ആർക്കാ ആർക്കാ നിനക്കാ കൊടു, പോ എടുത്തോണ്ട് പോ.
ഇവക്ക്.
എനിക്ക് എനിക്ക് ജാനിമൊക്കെ എല്ലാം നല്ലതായിട്ടാണ്. ജാനി നീ ആലോചിച്ചു, ഇനി മുന്തിരി ഇത് മാത്രമേ ഉള്ളൂ, നിനക്ക് അതിലേതെങ്കിലും കിട്ടും. ഗൈസ് ഞാൻ ട്രോപ്പിക്കാനെ കുടിക്കാൻ പോവാണ്. എനിക്കെല്ലാം നല്ലതേ കിട്ടും.
ആ മതി മതി.
മതി, എടുത്ത് പോയി മതി. ഓ പിന്നെ
അത് നിങ്ങളാ തീരുമാനിക്കണേ, ഞാനാ തീരുമാനിക്കണേ.
ഞാൻ നിനക്ക് വേണോ?
ആ
ഇച്ചിരി കുടിച്ചോ. ഓ ഓ ആ ഞാൻ തുടച്ചോ മതി.
അയ്യോ
കൈ കുലുക്ക്.
ഉം.
കണ്ണടച്ചോ ജാനി.
കണ്ണട ഇന്നാ ഇട്.
പാട്ട് പാടുന്ന കൊടുക്കാം എൻ്റെ കൊച്ചിന്.
ആ ആ കൊടു.
ഒരെണ്ണം. ആ കൂടെ നോക്കാം.
ആകുമ്പോ അങ്ങ് വാനച്ചാലയിൽ നിങ്ങളെങ്കിലും നിങ്ങളും കൂടെ
വായിക്കല്ലോ.
ഞങ്ങള് കേട്ട് തല വരുത്തിരിക്കുക.
കേള് കാര്യം. രാവിലെ മുതൽ വൈകുന്നേരം വരെ അങ്ങ് വാന
പാട്ട് പാട് പാട്ട് പാട്.
പാട്ട് പാടാ.
കിട്ടി.
പാട് പാട് മോള് മോള് പാട്.
കറക്റ്റ് ഗൈസ്.
നല്ല പാട്ട്.
അങ്ങ് വാനച്ചോല കേള് കേള് കേള്,
ആ ആ
പാട് പാട്.
നിങ്ങളും കൂടെ കേള്. രാവിലെ
പാടിക്കോ പാടിക്കോ.
അനുഭവി
അനുഭവി അനുഭവി.
ഇരുപതായിട്ട് പാട്ട് പോച്ചോ.
എന്നാ എന്നാ പാട്.
ഞങ്ങളെ ഇരുട്ടി വെളുക്കത്ത് തൊട്ട് ഇരുട്ടണ വരെ ഇവള് ഈ പാട്ട് പാടി ഉപദ്രവ.
രാവിലെ ആ പാട് പാട്, ഉറക്കം പാട് ഉറക്കം പാട്.
ആ ആ പാട് പാട്.
ആ പാട്.
സൈലൻസ്.
അങ്ങ് വാന കോണില് മുന്നിൽ നിന്നൊരമ്പിളി അമ്പിളിക്കരക്കിള്ളില് ചോര കൺമൊഴിയായി ഇങ്ങ് നേരെ തുരുത്തിരി
നേരെ പാട്, നേരെ പാട്, ചിരിക്കാതെ നേരെ പാട് മോള്.
അമ്പിളിക്കരയ്ക്കുള്ളില് ആമ കുഞ്ഞനോ ആമക്കുറുമ്പായിരുന്നു നെഞ്ചത്ത് വെറ്റില ചെല്ലമുമായി താനേ പറഞ്ഞു കേറി തുരിത്തിങ്ങെങ്ങോ പതുങ്ങിയല്ലോ. താഴെ കൊടുത്തുള്ളാൻ ചിലപ്പം വെച്ചിര ചെല്ലത്തിലും ഭൂമിയപ്പാടെ മൂടും അത്രയും വെച്ചിരയിട്ട് വെക്കാൻ കുഞ്ഞിളം വാവേ.
ഓയ്
കഥ കേട്ട് മെല്ലെ മിഴിപ്പൂട്ട് മാറിൻ ചൂടി ഉറങ്ങ്.
ജേ ജേ
ഉറങ്ങ പൊന്നെ, നിർത്താവോ പൊന്നെ, നിർത്താവോ പൊന്നെ, മയങ്ങ് മയങ്ങ്, ഞാൻ മയങ്ങടി അവിടെ കിടന്ന്.
മയങ്ങ്.
ഇല്ലേ?
കൊള്ളാം കൊള്ളാം, super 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 super.
super super.
മിക്കവാറും
അപ്പൊ ഈ പച്ചമുളക് നല്ല എരിവുണ്ടായിരുന്നല്ലേ അച്ഛാ?
ആ നല്ല അറിവ്.
കണ്ണ് പാവം.
ആ നല്ല നല്ല എരിവുണ്ടായിരുന്നു.
ഇത് ഇതുവരെയൊക്കെ ആയിട്ടും അതിൻ്റെ ഇത് പോയിട്ടില്ല.
ആ ഇതുവരേക്ക് പോയിട്ടില്ല ഗൈസ്. എരിഞ്ഞെന്ന് പറഞ്ഞാൽ എരിഞ്ഞെരിഞ്ഞ് എരിഞ്ഞ് പാവയ്ക്ക പാവയ്ക്ക.
ഞാൻ നോക്കാം, എനിക്ക് വല്ല അറിയോ നോക്കാൻ?
മുന്തിരി
അല്ല, നല്ല അഭിയൊക്കെയാണ് പാവയ്ക്ക.
മുന്തിരി കഴിക്കാൻ.
ഭാഗ്യം.
മുന്തിരിങ്ങ.
മുന്തിരി.
റിച്ച് പ്രോട്ടീന്. ഇതെനിക്ക് ഒരു കുഴപ്പമില്ല ഗൈസ്, എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ.
ഇപ്പൊ അങ്ങനെ പറയണേട്ടു. എടി കാണിരടി മുന്തിരിങ്ങ കഴിക്കണേ.
റിച്ച്.
ആ
ഇതൊക്കെ എന്തൊരു സൂമിങ് എടുത്തോട്ട് പോ. ഇതൊക്കെ സന്തോഷം തരുന്ന പ്രവണതകൾ.
ഇനി അടുത്ത അബിയാടെ ചലഞ്ച്.
നീ ഇത് സൂം ചെയ്യൂ.
ഇനി അടുത്ത അബിയാടെ ചലഞ്ചാണ്. ഇത് പിന്നെ എടുക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മള് നാട്ടിലോട്ട് വെച്ചോടി എല്ലാരും.
ഇതെന്തിനെടുപ്പിക്കുന്നത്? നിങ്ങളെന്തൊരു ബുദ്ധിയില്ലായ്മ.
എന്നാലും എടുത്തോ,
എന്നാലും എടുത്തോ, ഒരു സമാധാനത്തിന്,
ഇത് ബുദ്ധിയില്ലായ്മയുടെ കുറച്ച് പോരായ്മകളൊക്കെ ഞാൻ ഇതിൽ കാണുന്നുണ്ട്
സമാധാനത്തിന് വേണ്ടി എടുത്തോ.
എന്നാലും അങ്ങോട്ട് കാണിക്കണം പാവയ്ക്ക.
ആ പാവയ്ക്ക ഏ എടുത്തില്ലേ?
ഗൈസ്. എനിക്ക് എന്തോ കിട്ടുമെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. എന്തായാലും സന്തോഷത്തോടെ ഞാൻ അത് തുറക്കുകയാണ്. ദൈവമേ, പാവയ്ക്ക കിട്ടി. ഞാൻ എൻ്റെ മനസ്സിൽ ആഗ്രഹിച്ചത് തന്നെ എനിക്ക് കിട്ടിയിരിക്കുന്നു.
അയ്യോ പാവയ്ക്ക. ആ അബിയ, ഞാനിത് ആക്ച്വലി ഇത് മുറിച്ചു വെക്കാന്ന് പറഞ്ഞാണ്. അന്നേരം അബി പറഞ്ഞു കിട്ടണവര് ഇങ്ങനെ തന്നെ തിന്നണോന്ന്. എന്തായാലും തിന്നു.
എനിക്കൊന്നും പറയാനില്ല. ഇത് ഇതാണോ, അതായത് കെമിക്കൽ ഫ്രീ ആണോ?
മുന്തിരി മര്യാദക്ക് കഴിച്ചടാ അങ്ങോട്ട്.
ഇത് നാടൻ നാടൻ.
നാടൻ.
നാടൻ പാവയ്ക്ക.
ഗൈസ്, അങ്ങനെ ഞാൻ പാവയ്ക്ക കഴിക്കാൻ പോവാണ്. ഒറ്റ
എക്സ്പ്രഷൻ മാറ്റരുത്. ആ അതാണ് ചലഞ്ച്. ആ
എക്സ്പ്രഷൻ മാറ്റാമോ
ആ
എക്സ്പ്രഷൻ ഒന്നും മാറ്റരുത്,
ജാനി? എക്സ്പ്രഷൻ മാറ്റാതിരിക്കണം.
പറ്റത്തില്ല.
ഓക്കെ ഓക്കെ ഗൈസ്,
തുണി കാണിരടി, സൂം ചെയ്ത് കാണിരടി. ഉപ്പൊന്നും എടുക്കാക്കത്തില്ലാടെ.
ഉപ്പ് ഉപ്പ് ഉപ്പ്
ഇയാളാ ഇയാള് ഞങ്ങളെ കൊണ്ട് കറക്റ്റ് ചെയ്യിപ്പിച്ചിട്ട് ഉപ്പെടുക്കും.
ഇവരൊക്കെ ഉടായപ്പെടെ, ഇവരൊക്കെ എല്ലാടും.
ചേട്ടൻ എവിടെ?
അച്ഛൻ ഈ സാധനം കിട്ടാൻ തന്നെ ദേഷ്യം.
തിന്നാൻ പറ, ഉപ്പെടുക്കാൻ പറ, തിന്നാൻ പറ.
എടുക്ക.
കഴിക്കാൻ പോണേ.
ആ ഓ ഗൈസ് എക്സ്പ്രഷൻ. ആ അയ്യോ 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 കൊള്ളാട്ടാ.
ആ
മുഖം കാണിര് അവിയ, അവിയ നോക്ക അവിയ, മുഖം കാണിര് അവിയ.
അബിയുടെ ഇങ്ങോട്ട് നോക്ക അബിയുടെ. ആ അയ്യോ,
അയ്യോ
എന്നാ മുന്തിരി തിന്നോ, പിടിക്കണേ.
ഞാൻ നോക്കട്ടെ, ഞാൻ നോക്കട്ടെ,
നോക്കട്ടെ, തിന്നു നിർത്താ. ആ ആ ടൂണിയെ കൊണ്ട് നമ്മൾ ഇഞ്ചി നിർത്തിച്ചേ. ഓ കണ്ണൊക്കെ നിറഞ്ഞടേ.
ആ
ഞാൻ നോക്കട്ടെ.
എന്നാ
ആ തിന്നോ. ദേ അവളിപ്പം തിന്നു.
ആ മുളകേ,
അയ്യോ ദേ തിന്നുന്ന.
ആ മുളക്
അവള് തിന്നുന്നു.
അവള് തിന്നുന്ന കിട്ടുന്നില്ല. കൊള്ളാം മോടി.
കൊള്ളാം.
അയ്യോ കിളിപ്പെണ്ണ്.
ഇനി വേണോ?
ആദ്യമൊക്കെ ഭയങ്കര സന്തോഷം തീരുന്ന മുഖമാണ്.
മുഖഭാവം മാറി.
ചവച്ച് പകുതി
നോക്കട്ടെ, തുപ്പരുത്.
തുപ്പല്ലേ തുപ്പല്ലേ, നിന്റെ അസ്പർശം കാണിട്ട് നീ അഹങ്കാരമല്ലേ.
എന്നാ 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 എന്നാ
നല്ലായിരുന്നല്ലേ, സൂപ്പർ ആയിരുന്നല്ലേ? അബി ഒറ്റയ്ക്ക് കഴിക്കണ വിഷമം കൊണ്ട് കൊച്ചുകൂടി അങ്ങ് കഴിച്ചതാ.
കൊച്ചുകൂടെ.
എനിക്ക് പാവയ്ക്ക കഴിച്ചതല്ലേ എനിക്ക് വിഷമം. ഇനി ലാസ്റ്റ് ഞാൻ ഇനി ഇതും കഴിച്ചിട്ട് ഇനി പുഷ്പാറ്റുവിന്റെ ഡാൻസും കൂടെ കളിക്കണം.
അത് ശരിയാ.
ശരിയാ ശരിയാ.
ഉപ്പ ഇറങ്ങണ
ഇതിപ്പ
ഗൈസ്, അപ്പോ നമ്മുടെ ഈ ചലഞ്ചസ് എല്ലാം ഏറെക്കുറെ അതിഗംഭീരമായിട്ട് കഴിഞ്ഞു. അപ്പൊ ഡാഡി വിൽസൺ കഴിക്കാനുള്ള ഭാഗ്യം കിട്ടിയിരിക്കുന്നത് ടോണി മോൾക്കാണ്.
തൂണി നോക്കാം.
ടോണി മോൾ പിടിച്ചേ.
ഇത് വീഡിയോ കഴിയുമ്പോഴത്തേക്ക് അച്ഛൻ എന്റെ അടിച്ചു മാറ്റുന്നതാണ്.
അച്ഛനും കൂടെ കൊടുക്കുന്നതായിട്ടൊരു ഇത് നമുക്ക് കവർപ്പിക്കായിട്ട് എടുക്കാം.
വരൂ മോനെ.
പിടിപിടിച്ചാടി.
എല്ലാരും കൂടെ എനിക്ക് തന്നേക്കാണ് അല്ലേ?
എല്ലാരും കൂടെ അച്ഛന് കൊടുത്തിരിക്കുകയാണ്. ഈ ഒരെണ്ണത്തിന് വേണ്ടിയിട്ടാണ് രാവിലെ മുതൽ ഇരുന്നത്.
എന്റെ മോനെ കിട്ടി.
അച്ഛാ, ഇനി ഇനി മോൻ്റെ ഒരു അപേക്ഷയുണ്ട്, ഈ ഡാഡി വിൽസണൊക്കെ മാറ്റിയിട്ട് ഇച്ചിരി ഒരു നല്ല സാധനങ്ങളൊക്കെ വാങ്ങിച്ചു.
അപ്പൊ ഗൈസ്, നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
അപ്പൊ നിർത്തുകയാണ്.
അഭിയുടെ പുഷ്പ ചലഞ്ചോടെ നമ്മൾ നിർത്തുകയാണ്. അപ്പൊ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ
അപ്പൊ ഇതുപോലെയുള്ള രസകരമായിട്ടുള്ള ഇനിയുള്ള വീഡിയോസ് ഇതുപോലെ ഇനിയിപ്പോ എല്ലാ വീഡിയോയിലും മദ്യം ഉൾപ്പെടുത്താൻ പറ്റില്ല, അച്ഛനപ്പൊ ഈ വീഡിയോയിലും കൂടെ കാണുള്ളൂ തോന്നുന്നത്.
ആ.
അപ്പൊ ഗൈസ്, ഞങ്ങളെല്ലാവരും കൂടി ഇനി ഇതുപോലത്തെ ചലഞ്ചസും നല്ല നല്ല വീഡിയോസുമായിട്ട് വരുന്നതാണ്. അപ്പോൾ
അപ്പൊ എന്ത് ചലഞ്ച് ചെയ്യണം നിങ്ങൾ കമന്റ് കൂടെ ചെയ്യണം കേട്ടോ.
താഴെ കമൻറ്റും കൂടെ ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ പുഷ്പ ടുവിൻ്റെ ഡാൻസ് ഇനി കളിച്ചിട്ട് ഞങ്ങൾ ഈ ഒരു വീഡിയോ വൈൻഡ് നിർത്താൻ പോവാണ്.
നിർത്തുകയാണ്.
അപ്പോൾ ഗൈസ്, എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടായിരിക്കണം.
അപ്പൊ വീഡിയോ ഇഷ്ടമായാൽ
ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പണ്ടത്തതുപോലെ തന്നെ ഇപ്പോഴും ആ പുതിയ ചല നമ്മൾ നിങ്ങളുടെ സപ്പോർട്ടുകളെല്ലാം പ്രതീക്ഷിക്കുന്നു.
Like, share, subscribe.
Subscribe and bell button അമർത്തി കഴിഞ്ഞാൽ പുതിയ വീഡിയോസ് എല്ലാം നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും.
അപ്പൊ മറ്റൊരു വീഡിയോ വരുന്നവരെ ടൂണി മോൾ അടിച്ച് വള്ളിയായിട്ട് കിടക്കുവാണ് ഗൈസ്.
അപ്പോൾ എല്ലാവർക്കും.
ചലഞ്ചൊക്കെ അക്സെപ്റ്റ് ചെയ്തിട്ടതേ നോക്ക് ഗൈസ്, നോക്ക് അവള് കിടന്ന് എഴുന്നേക്കണില്ല ഗൈസ്. ടൂണി
ഞാൻ എണീച്ച് എനിക്ക് കുഴപ്പം.
എടി ഇത് എത്ര നമ്പര് നോക്കടി ഗൈസ്. അവളെ അടിച്ച് വള്ളിയായി ഗൈസ്.